pattambi സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ വർഷത്തെ ഓണച്ചന്ത ഇന്ന് ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ. മുതുതലയിൽ പതിനൊന്നാം തീയതി രാവിലെയും രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് ഓണച്ചന്ത ആരംഭിക്കുന്നത്. ഓണവിപണിയിലുണ്ടാകുന്ന അതിതീക്ഷ്ണമായ വിലക്കയറ്റത്തെ നിയന്ത്രിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ, സർക്കാർ, സപ്ലൈകോ, കൺസ്യൂമർ ഫെഡറേഷൻ, സഹകരണ സ്ഥാപനങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് വിപണിയിൽ ഇടപെടുന്നത്. ഇന്ന് നേന്ത്രക്കായുടെ വിപണി വില അമ്പത്തിനാല് രൂപയാണ്. നല്ല ഒന്നാന്തരം കായ നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് ബാങ്ക് pattambi ബാങ്ക് വിൽപ്പന നടത്തുന്നത്. സപ്ലൈകോ പതിമൂന്നിനം ഓണക്കിറ്റുകൾ സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡറേഷൻ ഇതേപോലെ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡറേഷന്റെ സാധനങ്ങളാണ് സഹകരണ ബാങ്ക് മുഖേന കൊടുക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറോളം രൂപ വില വരുന്ന, പൊതുമാർക്കറ്റിൽ വില വരുന്ന സാധനങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
ഓണം മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. ഒരു കാലഘട്ടത്തിൽ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട നമ്മുടെ തലമുറ ഏറ്റവും പ്രധാനപ്പെട്ട വിളവുട വിളവെടുപ്പ് ഉത്സവമായി ആഘോഷിക്കുന്നതാണ്. ആ സമയമാണ് സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം പലർക്കും ഉണ്ടായിരുന്നത്. അപ്പോഴും അതില്ലാത്ത നിരവധി മനുഷ്യർ ഉണ്ടായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഓണം ഓണത്തിന്റെ പ്രത്യേകത എല്ലാ വിഭാഗം ആളുകളും ആഘോഷിക്കാവുന്ന കാർഷികോത്സവം. ഒരുപാട് അതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളും കഥകളും ഒക്കെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മലയാളികൾ മറ്റു സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു സോഷ്യലിസ്റ്റ് സങ്കല്പം, എല്ലാവർക്കും അല്ലേ സമൃദ്ധമായ കാലമുണ്ടാവുക, എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവുക എന്ന സങ്കല്പം മാവേലിയുടെ പേരിൽ നമ്മൾ കൊണ്ടു നടന്നിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു സമൂഹം തന്നെ സോഷ്യലിസ്റ്റ് ആശയത്തിലേക്ക് അവരുടെ സ്വപ്നമായിട്ട് കൊണ്ടുവന്ന ഒരു വലിയ സംസ്കാരം കൂടിയാണ്, വലിയ ആഘോഷം കൂടിയാണ് ഓണം. എന്നാൽ ഈ ഓണം ആഘോഷിക്കുന്ന സമയമാകുമ്പോൾ പച്ചക്കറിക്ക് വില കൂടും, അതുപോലെ മറ്റു പലതിനും വില കൂടും. കൃത്രിമമായിട്ട് വില കൂട്ടി എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ പരമാവധി ലാഭമുണ്ടാക്കുക എന്ന ചിന്തയിൽ ചെറുതൊന്നുമല്ലാത്ത ലാഭമുണ്ടാക്കാൻ വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഉണ്ടാവാറുണ്ട്. നമ്മുടെ സർക്കാർ ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കാറുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഭാഗത്ത് സപ്ലൈകോ വഴി വിപണിയിൽ ഇടപെട്ടുകൊണ്ട് വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ വ- വളരെ മിതമായ നിരക്കിൽ ആളുകൾക്ക് അവശ്യ സാധനങ്ങൾ ഓണം ആഘോഷിക്കാൻ ലഭ്യമാക്കുകയാണ്. കൺസ്യൂമർ ഫെഡ് വഴി സഹകരണ വകുപ്പ് അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം വിപണിയിൽ ഇടപെട്ടുകൊണ്ട് നടത്തുകയാണ്. കൺസ്യൂമർ ഫെഡിന്റെ കീഴിൽ ഉള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സഹകരണ ബാങ്കുകൾ വിവിധ കേന്ദ്രങ്ങളിൽ ചന്ത നടത്തിക്കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. pattambi സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ബാങ്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണച്ചന്തയും വളരെ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോകും.